ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിന്റെ മുന്നിൽ വെച്ച് ശാരിയും രാഹുലൊക്കെ നോക്കി നിൽക്കെ തന്നെ താരയെ അവിടെ ഇരുത്തിയിട്ട് താരയുടെ മടിയിൽ കുഞ്ഞിനെ ഇരുത്തി കൊടുത്ത് താര തന്നെ കുഞ്ഞിന് ചോറൂണ് നടത്തുകയാണ്. എല്ലാവർക്കും ഒന്നും മിണ്ടാനാവാതെ നോക്കി നിൽക്കാൻ മാത്രമാണ് സാധിക്കുന്നത്. അങ്ങനെ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ അവൾ വീട്ടിലേക്ക് തിരികെ വരികയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ മനോഹർ പറയുന്നുണ്ട്, അതെ നിന്റെ അമ്മ ഒരു സുപ്രഭാതത്തിൽ അത് മാറി എന്ന് മറ്റുള്ളവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാല് അത് എനിക്ക് വലിയ നാണക്കേട് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ മനോഹർ പറയുന്നുണ്ട്. അതേ സമയത്താണെങ്കിലും രാഹുൽ വളരെ ദേഷ്യത്തിലാണ്. രാഹുൽ പറയുന്നുണ്ട്, നോക്കിക്കോ, എന്റെ മകളെ ഇന്ന് നാണം കെടുത്തിയവര് നാളെ എന്തായാലും കരയാനാണ് പോകുന്നത്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഉറപ്പായിട്ട് അവര് ഇന്ന് ചിരിച്ചവരൊക്കെ നാളെ കരയും എന്നുള്ള ആ ഒരു ആശ്വാസത്തിലാണ് നമ്മുടെ രാഹുൽ നിൽക്കുന്നത്. അപ്പൊ ചന്ദ്രസേനെ കൊല്ലുന്ന കാര്യമാണ്. അങ്ങനെ കൊല്ലുമ്പോൾ അവരൊക്കെ കരയുമല്ലോ, അതാണ് ഉദ്ദേശിച്ചത്. അതിനുശേഷമാണെങ്കിൽ അവിടെ നിന്ന് ചോറൂണൊക്കെ കൊഴിഞ്ഞതിന് ശേഷം നമ്മുടെ കല്യാണിയും കിരണും നേരെ പോകുന്നത് രൂപയുടെ വീട്ടിലേക്കാണ്. അപ്പൊ അവിടെ ചന്ദ്രസേനൻ ഉണ്ടാവും. എന്തായാലും നാളെ എന്റെ അന്ത്യമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ തന്നെയാണ് ചന്ദ്രസേന അവിടെ നിന്നും പോകുന്നത്. രാഹുലിന്റെ നാളെ പൊളിച്ചടക്കുന്ന ദിവസമാണ് രൂപ. അങ്ങനെ ഒരു ഭാഗമാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.